36 വയസ്സുകാരനായ യുവാവിനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭാര്യയും ഭർത്താവിന്റെ ബന്ധുവും അറസ്റ്റിലായതിനു പിന്നാലെ ഇരുവരെയും കുരുക്കിയ ഇൻസ്റ്റാഗ്രാം ചാറ്റുകൾ പുറത്തുവന്നു. കരൺ ദേവ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഭാര്യ സുസ്മിത 35 വയസ്സ്, കൊല്ലപ്പെട്ട കരണിന്റെ ബന്ധു രാഹുൽ 24 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. ജൂലൈ 13-നാണ് കരൺ ദേവിനെ ഭാര്യ സുസ്മിത മാതാ രൂപ്റാണി മാംഗോ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. കരണിന് അബദ്ധത്തിൽ വൈദ്യുതാഘാതമേറ്റു എന്നാണ് ഡോക്ടറോട് പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കരൺ മരിച്ചിരുന്നു. അപകടമാണെന്ന് വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം പോസ്റ്റ്മോർട്ടം നടത്താൻ വിസമ്മതിച്ചു. എന്നാൽ കരണിന്റെ പ്രായവും മരണത്തിന്റെ സാഹചര്യവും ചൂണ്ടിക്കാണിച്ച് ഡൽഹി പോലീസ് പോസ്റ്റ്മോർട്ടം നടത്താൻ നിർബന്ധിച്ചു. പോസ്റ്റ്മോർട്ടത്തെ ഭാര്യയും കസിൻ രാഹുലും എതിർത്തതോടെയാണ് സംശയമുണ്ടായത്. പിന്നീട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ദീൻദയാൽ ഉപാധ്യായ ആശുപത്രിയിലേക്ക് അയച്ചു. സംഭവം നടന്ന് 3 ദിവസത്തിനു ശേഷം ഇരയുടെ ഇളയ സഹോദരൻ കുനാൽ പോലീസിന് മുന്നിൽ പരാതിയുമായെത്തി. കരണിനെ ഭാര്യയും ബന്ധുവും ചേർന്ന് കൊലപ്പെടുത്തിയതായി സംശയിക്കുന്നതായും സുസ്മിതയും രാഹുലും തമ്മിൽ നടന്ന ഇൻസ്റ്റാഗ്രാം ചാറ്റിന്റെ തെളിവും സഹോദരൻ നൽകി. ഇതോടെയാണ് ഇരുവരും കുടുങ്ങിയത്. അത്താഴത്തിനിടെ കരണിന് 15 ഉറക്ക ഗുളികകൾ നൽകിയ അബോധാവസ്ഥയിലാക്കി ഇരുവരും. അപകടമരണമാണെന്ന് വരുത്തി തീർക്കാൻ ഇരുവരും വൈദ്യുതാഘാതം ഏൽപ്പിച്ചു. ജൂലൈ 13-ന് രാവിലെ വെസ്റ്റ് ഡൽഹിയിലെ ജനക്പൂരിലാണ് കരൺ ദേവിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. വീട്ടിൽ വച്ച് ഷോക്കേറ്റു എന്നാണ് ഭാര്യ പറഞ്ഞത്. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ടെടുത്ത സംഭാഷണങ്ങൾ അന്വേഷണത്തിന്റെ ഗതി മാറ്റിമറിച്ചു. കരണിന്റെ പിതാവിന്റെ സഹോദരപുത്രനായ രാഹുലും സുസ്മിതയും തമ്മിലുള്ള ചാറ്റുകൾ കരണിന്റെ സഹോദരൻ കുനാൽ ദേവ് കണ്ടെത്തി. കുനാൽ ഈ സംഭാഷണങ്ങൾ വീഡിയോ ആയി പകർത്തി പോലീസിന് കൈമാറി. കൊല്ലപ്പെടുന്നതിന് മുമ്പ് കരണിന്റെ ഭക്ഷണത്തിൽ ഇവർ ഗുളികകൾ കലർത്തി നൽകിയതായി സന്ദേശങ്ങൾ വെളിപ്പെടുത്തുന്നു. മരുന്ന് പെട്ടെന്ന് ഫലിക്കാതെ വന്നപ്പോൾ സുസ്മിത പരിഭ്രാന്തിയിലായി. തുടർന്ന് ഇരുവരും ഇൻസ്റ്റാഗ്രാമിൽ നടത്തിയ ചാറ്റ് പോലീസ് പുറത്തുവിട്ടു. മരുന്ന് കഴിച്ചാൽ മരിക്കാൻ എത്ര സമയമെടുക്കുമെന്ന് ഒന്ന് നോക്കൂ. ഭക്ഷണം കഴിച്ചിട്ട് 3 മണിക്കൂറായി. ഛർദിയോ ഒന്നുമില്ല. ഇതുവരെ മരിച്ചിട്ടുമില്ല. ഇനി നമ്മൾ എന്തു ചെയ്യണം? എന്തെങ്കിലും ഒരു വഴി പറ. നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഷോക്ക് കൊടുക്ക്. ഷോക്ക് കൊടുക്കാൻ ഇയാളെ എങ്ങനെ കെട്ടിയിടും? ടേപ്പ് വെച്ച്. അയാൾ വളരെ പതുക്കെയാണ് ശ്വാസമെടുക്കുന്നത്. നിന്റെ കയ്യിലുള്ള ഗുളികകളെല്ലാം കൊടുക്ക്. എനിക്ക് അയാളുടെ വായ തുറക്കാൻ കഴിയുന്നില്ല. വെള്ളം ഒഴിക്കാൻ പറ്റും, പക്ഷേ ഗുളിക കൊടുക്കാൻ പറ്റുന്നില്ല. നീ ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ച് ഗുളിക കഴിപ്പിക്കാൻ നോക്കാം. മയക്കിക്കിടത്തിയ ശേഷം ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തി അപകടമരണമായി ചിത്രീകരിക്കാനാണ് പ്രതികൾ പദ്ധതിയിട്ടത്. ഉറക്ക ഗുളികകൾ കഴിച്ചയുടൻ അബോധാവസ്ഥയിലാകാതെ വന്നപ്പോൾ മയക്കത്തിലായിരുന്ന കരന്റെ ശരീരത്തിൽ ഷോക്കേൽപ്പിച്ച് കൊല്ലാൻ അവർ തീരുമാനിച്ചു. കൊലപാതകത്തിന് ശേഷം സുസ്മിത അടുത്തുള്ള ഭർതൃഗൃഹത്തിലെത്തി കരണിന് ഷോക്കേറ്റതായി അറിയിച്ചു.
കുടുംബാംഗങ്ങൾ ഫ്ളാറ്റിലെത്തി കരണിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മരണം സ്ഥിരീകരിച്ചു. ചോദ്യം ചെയ്യലിൽ രണ്ട് പ്രതികളും കുറ്റം സമ്മതിച്ചു എന്നാണ് റിപ്പോർട്ട്. ഉപവാസ ദിവസത്തിൽ കരൺ തന്നെ തല്ലുകയും അധിക്ഷേപിക്കുകയും ചെയ്തുവെന്നും പതിവായി പണം ആവശ്യപ്പെട്ടിരുന്നുവെന്നും സുസ്മിത കുറ്റസമ്മതമൊഴിയിൽ പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും ദ്വാരക DCP Ankit Singh പറഞ്ഞു.